അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കോളിഫ്ലവറൊക്കെ നമുക്ക് കൂടുതൽ ചീപ്പിനായിട്ട് വാങ്ങാൻ കിട്ടുന്ന സമയത്ത് ഒരു പേടിയായിരിക്കും അല്ലേ വാങ്ങാൻ. ശോ, ഇത് വാങ്ങിക്കഴിഞ്ഞാൽ 2-3 ദിവസം കൊണ്ട് ചീത്തായി പോകുമെന്നുള്ളൊരു പേടി. എന്നാൽ വേണ്ട കേട്ടോ, അത് കണ്ട് നോക്കി നോക്കും. 3 ട്രിക്ക് ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്, 3 ഐഡിയ. ഇതെങ്ങനെ സൂക്ഷിച്ചെടുത്ത് വെക്കാം ഒരു 2-3 മാസം എന്നുള്ളത് കണ്ട് നോക്കി നോക്കാം കേട്ടോ. അപ്പോഴും നമുക്ക് നേരെ വീട്ടിലോട്ടേ കടക്കാം. ഇത് കണ്ടു കഴിഞ്ഞാൽ എത്ര കോളിഫ്ലവർ വേണമെങ്കിലും വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ കോളിഫ്ലവർ വാങ്ങിയത് അത്യാവശ്യം നല്ല വലുത് നോക്കിയിട്ടാണ് വാങ്ങിയത്. 2-3 ദിവസമായിട്ടുള്ളൂ. അതിൻ്റെ കളറ് കണ്ടില്ലേ, കറുപ്പടിച്ചും കൊണ്ട് അങ്ങനെ വരുന്നതാണ്. ഒരു 2 ദിവസം കൂടെ വെക്കുകയാണെങ്കിൽ സംഭവം ചീത്തായി കിട്ടും. അതിന് മുൻപേ തന്നെ നമുക്കത് എങ്ങനെ എടുത്ത് വെക്കണം എന്നുള്ളത് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിത് ആ ചെറിയ ചെറിയ പീസാക്കിയിട്ട് അതൊന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇത് കഴുകരുല്ല കേട്ടോ, കഴുകാതെ തന്നെ വേണം നമുക്കിത് എടുത്ത് വെക്കാനായിട്ട്. ഫ്രീസറിലൊന്നും എടുത്ത് വെക്കണമെന്നൊന്നുമില്ല, താഴെ തന്നെ വെച്ചാൽ മതി. കണ്ടെയ്നർ ബോക്സിലോ അല്ലെങ്കിൽ പേപ്പറിൻ്റെ ബാഗിലോ ഏതെങ്കിലും ഒന്നിൽ അങ്ങനെ എടുത്ത് വെക്കുകയാണെങ്കിൽ ഒരു 2 ആഴ്ച നമുക്ക് ചീത്താവാതെ കിട്ടും കേട്ടോ. അങ്ങനെ എടുത്ത് വെക്കുന്നതിൽ വെറും 2 ആഴ്ചയെ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ, അധികം കിട്ടൂലേ. കോളിഫ്ലവർ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിലും കൂടിയിട്ട് ഇത് ഡെയിലി നമ്മുടെ ഒരു മെനുവിൽ എന്തായാലും ഈ ഒരു ഐറ്റം ഉണ്ടാവില്ലല്ലോ അല്ലേ. ഇടയ്ക്കൊരു കൊതി വരുന്ന സമയത്തൊന്ന് പക്കാവട അല്ലെങ്കിൽ ബാജിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടാണല്ലോ അല്ലേ ഉണ്ടാക്കാറ്. എന്നാലും ഒന്ന് വാങ്ങിക്കഴിഞ്ഞാൽ അത് എന്താക്കും എന്നുള്ളൊരു ടെൻഷനും ഉണ്ടാവില്ലേ. അപ്പോൾ ഈ ടെൻഷൻ ആവേ വേണ്ട കേട്ടോ. ഇനിയിപ്പോൾ ഇതിഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ചധികം ഒരു രണ്ടെണ്ണമൊക്കെ വാങ്ങിയാലും അത് നമുക്ക് 2-3 മാസത്തോട്ടേക്കുള്ള രീതിക്ക് ഞാൻ ഇവിടെ പറയുന്നുണ്ട്. ഇപ്പോഴും കാണിക്കുന്ന രീതി വെറും 2 ആഴ്ചേൻ്റെ അപ്പുറം പോവില്ല കേട്ടോ. അപ്പോൾ അത് കണ്ടെയ്നർ ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിലോട്ടേക്ക് വെച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രീസറിലേക്ക് വെക്കേണ്ട, താഴെ തന്നെ വെച്ചാൽ മതിയെന്ന്. ഇനി അടുത്ത ട്രിപ്പ് എങ്ങനെ എന്താ അറിയോ, നമുക്ക് ഇതാണ്ട് ഒരു നോൺ സ്റ്റിക്ക് പാനിലോട്ടേക്ക് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തിടാം. കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ശരിക്ക് കഴുകി വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ ഈ കട്ട് ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാക്കുക. അത് വലിയ പീസാക്കണോ ചെറിയ പീസാക്കണോ എന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കുക കേട്ടോ. അപ്പോൾ ഈ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം 1 ടീസ്പൂണ് കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ഒറ്റ തള മതി കേട്ടോ, ഒരുപാട് തിളപ്പിക്കരുതേ. ഒരുപാട് തിളപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പിന്നെ എന്താ ക്രഞ്ചി ആയിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ പാർട്ട്, അതങ്ങോട്ട് പോയി പോവും. അപ്പോൾ അത് ആ ഒരു നമുക്ക് ആ ഒരു എന്താ പറയുക അങ്ങനെ ഒരു ഉറപ്പുള്ള രീതിക്ക് കിട്ടണമെങ്കിൽ അതൊരു ചെറുതായിട്ടൊന്നൊരു വേവിച്ചാൽ മതി. ചെറുതായിട്ട് വെച്ചാൽ ഒന്നൊരു തിള വന്ന പാടന്നെ ഓഫാക്കുക. എന്നിട്ട് അപ്പം തന്നെ ഏതെങ്കിലും ഒരു കൊട്ടയിലിട്ടിട്ട് അതൊന്ന് വെള്ളം ഊറ്റിയെടുക്കുക കേട്ടോ, അതാണ്ട് ഈ രീതിക്ക്. എന്നിട്ട് ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം ഒരു ബോക്സിലാക്കിയിട്ടോ കണ്ടെയ്നർ ബോക്സിലാക്കിയിട്ട് അങ്ങനെ ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ ഇതൊരു 1-2 മാസം നമ്മുടെ ഫ്രിഡ്ജിലിരിക്കുക കേട്ടോ, ചീത്താവാതെ.
ഇങ്ങനെ വെക്കുകയാണെങ്കിൽ 3 മാസം ഒന്നും ആവാതെ തന്നെ നിൽക്കും കേട്ടോ. അതിൻ്റെ ഒരു മണം മാറുകയോ അല്ലെങ്കിൽ അതിലൊരു കൊഴുപ്പാകുകയോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ധൈര്യമായിട്ട് 3 മാസം നമുക്കത് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. ഇങ്ങനെ ആക്കി വെക്കുന്നത് നമുക്ക് പൊക്കുവടൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് വേവിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പൊക്കുവട ആക്കാൻ പറ്റില്ല. കാരണം കടിക്കുന്ന സമയത്ത് അതിങ്ങനെ അലിഞ്ഞുകൊണ്ടിരിക്കും. നമുക്കെപ്പോഴും പക്കവട ആക്കുന്ന സമയത്ത് ഈ ഒരു കോളിഫ്ലവറിന് കുറച്ചൊരു കറുമുറായിട്ട് കിട്ടണമല്ലോ. അപ്പോൾ ആ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് എങ്ങനെയാണ് നമുക്ക് എടുത്ത് വെക്കേണ്ട രീതിയാണ് ഇവിടെ പറയുന്നത്. കോളിഫ്ലവർ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യുക. കഴുകി വൃത്തിയാക്കാൻ വേണ്ടി മറക്കരുത്. കഴുകി വൃത്തിയാക്കിയ ശേഷം അതിൻ്റെ വെള്ളമൊക്കെ പോക്കണം. അതിന് ശേഷം മാത്രമായിരിക്കണം മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നൊന്ന് തിരിച്ചാൽ മതി, അതായത് പൾസ് ചെയ്താൽ മതി. അപ്പോഴെന്നെ നമുക്ക് ആ ഒരു പൊടിഞ്ഞ് കിട്ടും. ഒരുപാട് ഇങ്ങനെ അരിച്ചെടുക്കാതെ ഇങ്ങനെ ജസ്റ്റ് ഒരു പൾസൊക്കെ. അപ്പോഴെന്താ അറിയോ, നമുക്കിങ്ങനെ തരിതരിങ്ങനെ ആയിട്ട് കിട്ടും. ഇങ്ങനെ ആക്കി വെക്കുമ്പോഴേ നമുക്കത് തോരനുണ്ടാക്കാം, പുലാവിൽ ചേർക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്തിനു വേണമെങ്കിലും പിസ്സ എന്ത് വേണമെങ്കിലും ഇത് വെച്ചിട്ടുണ്ടാക്കാം, പുട്ടുണ്ടാക്കാം. ഡയറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് സൂപ്പറായിരിക്കും കേട്ടോ. ഇങ്ങനെ പൊടിച്ച് വെക്കുകയാണെങ്കിൽ, ഇങ്ങനെ പൊടിച്ച് വെക്കുകയാണെങ്കിലും 3 മാസം വരെ നമുക്ക് ചീത്താവാതെ കിട്ടും കേട്ടോ. ഇതൊന്നും ഫ്രീസറിലോട്ടൊക്കെ എടുത്ത് വെക്കണ്ട കേട്ടോ, താഴെ തന്നെ ആക്കി വെച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ കുറച്ചധികം അങ്ങനെ ആക്കി വെച്ചോളൂ കേട്ടോ. അങ്ങനെ ബോക്സിൽ ബോക്സിലാക്കിയിട്ട് എടുത്തിട്ട് പിന്നെ ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെക്കുക. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് അങ്ങനെ എടുത്തിട്ട് പെട്ടെന്ന് പണി കഴിയുകയും ചെയ്യും. പുഴു വെക്കത്തുമില്ല. കറിവേപ്പില ചേർത്തിട്ടാണ് നമ്മൾ പൊടിച്ചെടുത്തത്. കറിവേപ്പില ചേർത്ത് പൊടിച്ച് വെക്കുകയാണെങ്കിൽ പുഴുവൊന്നും വെക്കുന്നില്ല കേട്ടോ.
ഇനി ആർക്കും കോളിഫ്ലവർ വാങ്ങാനുള്ള പേടിയൊന്നും വേണ്ട, കുറച്ചധികം തന്നെ വാങ്ങി വെച്ചോളൂ. രണ്ടാഴ്ച വെക്കുന്ന രീതിയും 3 മാസം വരെ വെക്കുന്ന രീതിയും ഒക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഉപകാരപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അടുത്തതൊരു സ്പെഷ്യൽ കാണിച്ചു തരട്ടെ. കോളിഫ്ലവറിൻ്റെ പിസ്സൻ്റെ റെസിപ്പി ഒന്ന് നോക്കിയാൽ ഇത് ശരിക്കൊരു സ്പെഷ്യൽ തന്നെയാണ്. അപ്പോൾ ഈ കോളിഫ്ലവർ നമുക്ക് അത്യാവശ്യം എടുത്തോളൂ. അതേപോലെ നമ്മുടെ കോവക്ക ഉണ്ടല്ലോ, കോവക്ക ഒരു 4-5 എണ്ണം അരിഞ്ഞത്, അതേപോലെ ഒരു വലിയുള്ളി, ഉരുളക്കിഴങ്ങ് 2 എണ്ണം ചെറിയ പീസാക്കിയിട്ട് അങ്ങനെ പിന്നെ അങ്ങനെ ഇട്ടുള്ളൂ കേട്ടോ. കഴുകിയൊക്കെ വൃത്തിയാക്കി എടുക്കാൻ വേണ്ടി മറക്കരുത്. ഞാനിത് കഴുകുന്നൊന്നും ഇതിൽ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. പിന്നെ അതേപോലെ ചെറിയ ജീരകം 1/4 ടീസ്പൂണ് മതി, അതൊന്ന് പൊട്ടിച്ചെടുക്കാം. കറിവേപ്പില പൊട്ടിച്ചെടുക്കാം. അതേപോലെ ഉണ്ടമുളകില്ലേ, ഉണ്ടമുളകോ വറ്റൽമുളകോ ഇഷ്ടമുള്ളത് ഏതാ എടുത്തോളൂ, അത് എരിവിനനുസരിച്ചിട്ടാൽ മതി. ഞാനൊരു 2 എണ്ണ എടുത്തുള്ളൂ കേട്ടോ. എന്നിട്ടൊരു വലിയുള്ളി അരിഞ്ഞതും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ള കോവക്ക, ഉരുളക്കിഴങ്ങ്, കോളിഫ്ലവർ ഇതെല്ലാം കൂടെ ചേർത്തെടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പിൻ്റെ പൊടിയും കൂടെ ചേർത്തെടുക്കാം. പിന്നെ വേണ്ടത് ഇറച്ചി മസാലപ്പൊടിയാണ്. അത് 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇറച്ചി മസാലേൻ്റെ സ്പെഷ്യലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. മസാലപ്പൊടീൻ്റെ അത് കാണാത്തവരുണ്ടൊന്ന് കണ്ടു നോക്കിയൊക്കെ സൂപ്പറാണ്. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ട് അഭിപ്രായം പറഞ്ഞ ഒരു പിന്നെ റെസിപ്പി തന്നെയാണത്. എൻ്റെ സ്പെഷ്യൽ ചിക്കൻ മസാല പൗഡറാണ് കേട്ടോ. കാണാത്തവരുണ്ട് എന്തായാലും പോയി കണ്ടു നോക്കി നോക്കൂ. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇത് ശരിക്കും ഒന്ന് വേവിച്ചെടുക്കാം. വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് മല്ലിയിലയും കൂടെ തൂവി കൊടുക്കാം. മല്ലിയില മാത്രം പോരാ കേട്ടോ, അതിൽ കുറച്ചൊരു നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് കസൂരി മേത്തിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമുക്കിത് കോളിഫ്ലവറും ഉരുളക്കിഴങ്ങൊക്കെ ശരിക്കും വെന്ത് കിട്ടണം. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുത്തത്. വെന്ത് കഴിഞ്ഞതിന് ശേഷം ഒരു സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ട് ഇത് ശരിക്കും ഒന്ന് ഉടച്ചെടുക്കണേ. ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അതൊന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമുക്കിതിലേക്ക് കസൂരി മേത്തി നിർബന്ധമാണേ, എന്നാലേ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും വരുള്ളൂ. അപ്പോൾ ഈ കസൂരി മേത്തിന്റെ ഇലയും കൂടെ അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ശരിക്കും വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി നമുക്ക് വേണ്ടത് കുബൂസോ അല്ലെങ്കിൽ ചപ്പാത്തിയോ പൊറാട്ട എന്താണോ വേണ്ടത് അത് നിങ്ങൾ എടുത്തോളൂ. എൻ്റെ കയ്യിൽ ഇപ്പോഴും കുബൂസാണുള്ളത്. ഒരു വലിയ കുബൂസാണ് ഉള്ളത്. അത് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലോട്ടേക്ക് നമുക്കിതൊരു 2-ഓ 3-ഓ ടീസ്പൂൺ എടുത്തിട്ടതൊന്ന് പരത്തി കൊടുക്കുക, അതായത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതാണ്ട് ഈ ഒരു രീതിക്ക്. ഇത് കുട്ടികൾക്ക് സ്കൂളിലോട്ടേക്ക് ടിഫിൻ ബോക്സിലൊക്കെ അങ്ങനെ കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടൊക്കെ നമുക്കത് കഴിക്കാൻ പറ്റും. ഇങ്ങനത്തെ ഒരു മസാല ആക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പിസ്സ അല്ലെങ്കിൽ പിന്നെ ചപ്പാത്തിൻ്റെ റോളോ പൊറോട്ട റോളോ ഒക്കെ ആക്കിയിട്ട് കഴിക്കട്ടോ. ഈ ഒരു മാവ് വെച്ചിട്ട് ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ട്രൈ ചെയ്യണേ. അപ്പോഴതൊന്ന് പരത്തി കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ടേക്ക് മോസറല്ല ചീസും കൂടെ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണേ. പിന്നെ ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് വേവിച്ചിട്ടുള്ള ബീഫ് ഉണ്ടായിരുന്നു. ബീഫ് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണ്. ബീഫ് തന്നെ വേണമെന്നൊന്നുമില്ല, ചിക്കൻ പൊരിച്ചത് ഇട്ട് കൊടുത്താലും മതി, അല്ല ചിക്കൻ ഒന്ന് പുഴുങ്ങിയത് ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, കാരണം അത് നല്ല ഹെൽത്തിയാണ്. കോളിഫ്ലവറും പിന്നെ അതേപോലെ കോവയ്ക്കയും ഉരുളക്കിഴങ്ങും എല്ലാം കൂടെ ചേർന്നതല്ലേ. അപ്പോൾ ബീഫ് അങ്ങനെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ടൊമാറ്റോ സോസില്ലേ, കെച്ചപ്പ്, അതും കൂടെ ഇതിൻ്റെ മുകളിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം, ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കുക. അത് ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതേപോലെ ഒരു കുബൂസിൻ്റെ പകുതി ഇങ്ങനെ ചെറിയ പീസാക്കി കട്ട് ചെയ്തത് ഇതിൻ്റെ മുകളിലോട്ടേക്ക് അങ്ങനെ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ വീണ്ടും മോസറല്ല ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഒറിഗാനോൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല കേട്ടോ, കാരണം ആ ഒരു കസൂരി മേത്തിന്റെ ആ ഒരു ഫ്ലേവർ തന്നെ നമുക്ക് ധാരാളമാണ്. അപ്പോൾ ഇതിലേക്ക് ഒറിഗാനോ കുരുമുളക് അങ്ങനത്തെ ഉള്ള ഒരു സാധനം അൽക്കുലത്തൊന്നും വേണ്ട കേട്ടോ, ഇത്രയും മതി. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ മോസറല്ല ചീസ് അതിൻ്റെ മുകളിൽ ശരിക്കും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് തവയിലിട്ടിട്ട് ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ കുബൂസിനൊരു ടേസ്റ്റ് കിട്ടാനായിട്ടാണ് കേട്ടോ നെയ്യ് ഇങ്ങനെ സൈഡിലൂടെ ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോഴേ ഒരു നല്ല രുചിയായിരിക്കും അത് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ തവയിലിട്ടിട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ തന്നെ സംഭവം ഇത്, അതായത് ആ ഒരു മോസറല്ല ചീസ് അതൊന്ന് മെൽറ്റാകുന്നത് വരെ കാത്തുനിന്നാൽ മതി. മെൽറ്റായി കഴിഞ്ഞാൽ അപ്പം തന്നെ അത് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമുക്കിഷ്ടമുള്ള രീതിയിലൊന്ന് കട്ട് ചെയ്യാം. ആ ചൂടോടെ കൂട്ടിയിട്ട് അങ്ങനെ കഴിക്കുകയാണെങ്കിൽ മാഷാ അല്ലാ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്യണേ, കാരണം എന്തും അറിയാമോ എന്ത് ടേസ്റ്റാണ് ആ ഒരു കസൂരി മേത്തിന്റെ ഫ്ലേവറും മോസറല്ല ചീസും എല്ലാം കൂടെ അങ്ങനെ കൂട്ടി കഴിച്ചിരിക്കുമ്പോഴുണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ അതേപോലെ ഇങ്ങനെ ഒരു മാവ് ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ രാവിലെയൊക്കെ നമുക്ക് നല്ല എളുപ്പമാണ്. കുട്ടികൾക്ക് നമ്മുടെ വീട്ടിലൊരു ചപ്പാത്തി ഉണ്ടായാൽ മതി. അല്ലെങ്കിൽ ഇപ്പോൾ ചപ്പാത്തി മാത്രമല്ല കേട്ടോ, ബ്രെഡിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം, ബ്രെഡിലോ ബണ്ണിലോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ മോസറല്ല ചീസും കുറച്ച് കെച്ചപ്പും അങ്ങനെ തൂവി കൊടുത്തിട്ടൊന്ന് ബേക്ക് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഹരായി, കുറച്ച് ഹെൽത്തി ആയിട്ടുള്ളത് വയറ്റിലേക്ക് എത്തുകയും ചെയ്യും. ഹെൽത്തി എന്ന് പറയാൻ കോളിഫ്ലവറും ഉണ്ട്, കോവക്കയുണ്ട്, ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഹെൽത്തി എന്ന് പറയണേ. കുറച്ച് ചീസൊക്കെ ആകുമ്പോൾ ഹരല്ലേ. അപ്പോൾ ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക, ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. Bye bye.